ഇതാ ആ മയ്യത്ത് കൊണ്ടുവന്ന് പള്ളിക്കകത്ത് വെച്ചു ഇട്ടാമത് റൂഹ് നിലവിളിക്കുന്ന എപ്പോഴും അറിയോ പള്ളിക്കകത്ത് വെച്ചിട്ട് പിന്നെ പുസ്താത് സമയമുണ്ടെങ്കിൽ ഒരു അഞ്ചു മിനിറ്റ് പിന്നെ സീഹത്ത് കൊടുക്കുമല്ലോ കൊണ്ട് പള്ളിക്കകത്ത് വെച്ചു വെച്ചു എല്ലാവരും ഒതുവെടുക്കുന്നു ചില ആൾക്കാർക്ക് ഉണ്ട് വേണമോ എന്ന് പോലും അള്ളാഹു കാക്കട്ടെ ഒതുവുണ്ട് മരണപ്പെട്ടപ്പോൾ എറണാകുളം എറണാകുളം സ്റ്റേഡിയത്തിൽ മയ്യത്തിനുസ്കാരത്തിന് സിനിമാ നടന് സിദ്ധിഖ് നേതൃത്വം കൊടുത്തത് നമ്മളൊക്കെ കണ്ടതാണ് ആ സമയത്തെ സഹോദരിമാർക്ക് കൊച്ചിൻ നനീഫ മരിച്ചതിലല്ല വിഷമം സിദ്ധീഖിന്റെ നിസ്കരിക്കാൻ പറ്റാത്തതിലാണ് വിഷമം അങ്ങനെ സിദ്ധീഖും യ്യപ്പത്തിന് നേതൃത്വം കൊടുത്തപ്പോൾ ആ പള്ളിയിലെ സുഹൃത്തു നോക്കുമ്പോൾ ഒരുപാട് സമയം കൊണ്ട് ഇവിടെ അരഞ്ഞുതിരി ആണ് അവരും കൂടെ എല്ലാരും അവസാനം അവസാനം മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് നടക്കുന്ന സമയത്ത് ഉസ്താദ് മയ്യത്തിനുസ്കാരത്തിന്റെ മര്യാദ ഒന്നു പറഞ്ഞപ്പോ പലരും അങ്ങനെ അങ്ങനെ നിസ്കാരത്തിന് വേണമല്ലേ സംശയം ുംയത്തിന് നമ്മുടെ നിസ്കരിക്കാൻ ആര് വരും എന്റെ പ്രിയപ്പെട്ടവര് ആരുണ്ടാവും അള്ളാഹു നല്ല നമ്മുടെ മയത്തിന്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കാനുള്ള നമ്മെ കുമാറാകട്ടെ ആരുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ മയത്ത പ്രിയപ്പെട്ടവരെ കുറെ കള്ളൂടിയന്മാരും കുറെ യുമാനില്ലാത്തവരും കുറെ ആഭാസന്മാരും കുറെ അഹങ്കാരികളും പള്ളിക്ക് ഒളു കൊടുത്ത് വന്നിട്ട് നമ്മുടെ മുമ്പ് അനുസ്കരിച്ചിട്ട് നമുക്ക് എന്ത് നേട്ടം കിട്ടാനാണ് നല്ലവര് വേണ്ടേ നല്ല ഉസ്താദുമാരും മയ്യുത്തനുസ്കാരത്തിന് നേതൃത്വം തരുന്ന മയ്യത്താക്കി അള്ളാഹു നമ്മുടെ മയ്യത്തിനെ മാറ്റട്ടേ വെക്കുമ്പോൾ തുടക്കം കുറിക്കുമ്പോൾ പറയാറുണ്ടല്ലോ ഈ വല്ല ജീവിച്ചിരിക്കുന്ന മക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളത് പരിഹരിക്കണമെന്ന് പറയുമ്പോൾ നിസ്കരിക്കാമെന്ന പേരാണ് ആ മുപ്പത് പേരും ഈ പിതാവുമായിട്ട് ചിലപ്പോ ഒരു ബന്ധവും കാണൂല എവിടുന്നൊക്കെ വന്നവരായിരിക്കും ആരിൽ നിന്നും പൈസ വാങ്ങി കാണൂല പിന്നെ പൈസ വാങ്ങിയവരൊക്കെ ആരാ നാട്ടിലുള്ള പ്രമാണിമാരാണ് അവർക്ക് നിസ്കാരമില്ല അവരുടെ കടബാധ്യത ആര് കൊടുത്തു വീടുമോനെ നിസ്കരിക്കാവരുന്ന ഒരു പക്ഷേ വിചാരിക്കും കുഴപ്പമില്ല പാവപ്പെട്ടോനല്ല ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു മരിച്ചുപോയതല്ലേ ഇതറിയാതെ നിന്റെ വാപ്പ പൈസ കൊടുക്കാനുള്ള നൂറുകടക്കാറ ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ അവരോട് ആര് പോയി കടം തീർക്കും പ്രിയപ്പെട്ടവരെ ജാഗൃതിയുള്ള نفري <applause> برت بيداو عبد الله.

അള്ളാഹുവിന്റെ ധീരിന് വേണ്ടി നാളെ ആദ്യം മരിക്കുന്നത് ഞാനായിരിക്കണം അല്ലാ യുദ്ധത്തിൽ ഒരുപാട് പേര് പടച്ചവരെ രണ്ടാമതും മൂന്നാമതും പത്താമതും ഒന്ന് എനിക്ക് മരിക്കണ്ട എനിക്ക് ആദ്യം മരിക്കണം അല്ലാൻ എനിക്ക് ആദ്യം പിടഞ്ഞു വീഴണമെന്ന് അള്ളാഹുവിനോട് കരഞ്ഞ ദുനേ അള്ളാഹു ആ ദ സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പാടൂ എന്ന് പറഞ്ഞിട്ട് ആ പിതാവ് ജാബർ അള്ളാഹുനോട് പറയുന്ന മോനെ കടമുണ്ട് മോനേ ആ കടം നീ ീ എനിക്ക് വാക്ക് തന്നിട്ടല്ലാണ്ട് യുദ്ധത്തിന് ഞാൻ പോകുന്നില്ല പാടാഗ്രഹമാണ് ശഹീതാകണമെന്നു ഇല്ലെങ്കിൽ പിന്നെ ദുരിയാവൽ ലഭിതങ്ങൾക്ക് വേണ്ടി ജീവിച്ചതിൽ അർത്ഥമെന്താണ് അതുകൊണ്ട് മരിക്കുമ്പോ എന്റെ പൊന്നുമോനെ കടമെനിക്കുണ്ടാവാതിരിക്കാൻ എന്റെ കടം മുഴുവനും വീട്ടിൽ കൊള്ളാമെന്ന് നീ എനിക്ക് വാക്ക് തരണം മോനെ പറഞ്ഞിട്ടാണ് യുദ്ധത്തിന് പോയത് ജാബർ കട മുമ്പിൽ ഓടി ഒന്നിട്ട് പറയുന്നു റസൂല് പറഞ്ഞു മോനെ ആദ്യം ആയത് ആദ്യം ശീതായത് നിന്റെ ഉപ്പയാണു മോനെ പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ സഹോദരങ്ങളെ ഭാര്യയെ നോക്കാൻ മക്കളെ നോക്കാൻ കുടുംബത്തെ നോക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ കടം വന്നു പോയില്ലേ ആ കടക്കാരായി നിങ്ങളൊങ് മരിച്ചുപോയാൽ ആര് വീടും പ്രിയപ്പെട്ടവരെ നമ്മുടെ കട കടക്കാരും വന്ന് എന്നും വീട്ടിനകത്ത് വേളം വെച്ചാൽ ആലോചിച്ചു നോക്കുക ആ മയ്യത്തായ നമുക്കൊരു സമാധാനമില്ല കടബാധ്യതയുള്ള മയ്യത്തിന്റെ മേൽ ഞാൻ മയ്യ പുനസ്കാരം പോലും നടത്തൂല കടക്കാരായി മരിച്ചവർക്ക് മെയ്യപ്പുരസ്കാരത്തിന് എന്നെ പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞു പോകുമ്പോ ആവശ്യത്തിന് പണം ചെലവഴി എന്നിട്ട് ഉള്ള കടങ്ങളൊക്കെ തീർക്കാനുള്ള ശ്രമം നടത്തണേ പെട്ടെന്ന് കടം വരുന്നത് എങ്ങനെയെന്നറിയോ പണം നമ്മുടെ കയ്യിൽ വരുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കൂല നിങ്ങൾ പറയും അർഹ ഇപ്പൊ കടമില്ല ഉസ്താറെ സന്തോഷമാണ് അതുകൊണ്ട് എനിക്ക് തോന്നിയതുപോലെ ജീവിക്കാമെന്ന് കരുതണ്ട രണ്ടു ദിവസം കൊണ്ട് രണ്ടു ലക്ഷം രൂപ മരുന്നിനും മന്ത്രത്തിനും വേണ്ടി മാത്രം വന്ന ആ സഹോദരന്റെ കഥഞ്ഞാ നിങ്ങൾ ോട് പറഞ്ഞില്ലേ ഒരു രോഗം വന്നാൽ നമ്മൾ ഏറ്റവും വലിയ കടക്കാരായി മാറിപ്പോലേ അതേ നാദാപുരത്ത് പ്രഭാഷണത്തിന് പോയപ്പോൾ ആരിഫാന്ന് പറയുന്ന ഒരു മാതാവിനെ ബാംഗ്ലൂർ ഒരു ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോവാണ് ക്യാൻസറിൻ്റെ ഒന്നര ലക്ഷം രൂപയാണ് പ്രിയപ്പെട്ടവരേ ക്യാൻസർ എന്ന മഹാമാരിയുടെ അണുക്കോളം നശിപ്പിക്കുന്നതിന് വേണ്ടി വാങ്ങുന്ന മരുന്ന് ബാംഗ്ലൂരുള്ള ചികിത്സയ്ക്ക് ഒന്നര ലക്ഷം രൂപയാണ് ആലോചിച്ചു നോക്കൂ അള്ളാഹു നമുക്ക് തന്നു അല്ലാഹു നമുക്ക് ചെയ്ത അനുഗ്രഹം ഓടാനും ചാടാനും വാഹനം ഓടിക്കാറു സന്തോഷിക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നുണ്ടല്ലോ അതുകൊണ്ട് മുസ്ലിങ്ങളെ അള്ളാഹുവിനോട് തിരിച്ചു നന്ദി കാണിക്കണേ മോളെ അരിവിന്റെ സമയത്ത് സീരിയലിന്റെ മുമ്പിൽ കമഴ്ന്നു കിടക്കാറ് നിലവിളക്കും കൊലവിളക്കും ഉത്സവപ്പറമ്പുമായി സമയം ചിലവഴിക്കാറ് വീട്ടിന്റെ നീ എടുത്തിട്ട് ഒരുപാട് ദിവസം വെച്ചിട്ട് പാരായണം ചെയ്യാൻ ഒരു യാസീനോരാൻ എന്റെ യാസീനോർക്ക് നേരമുണ്ടോ മലപ്പുറം ജില്ലയിലെ ഒരു കുടുംബത്തിന്റെ കഥാപത്രത്തിലൂടെ വായിച്ചില്ല സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമായി പ്രതിസന്ധിയും പ്രയാസവും കാരണമായി അതേ മൂന്ന് മക്കളിൽ മൂത്തയാളിൽ നിന്ന്സർ വന്നു അള്ളാഹു ാക്കട്ടെ ഏറ്റവും വലിയ വേദനയുള്ള രോഗവേദന ചോദിച്ചാൽ ഡോക്ടർമാർക്ക് ഒരേ ഒരു മറുപടിയേ ഉള്ളൂ അത് ക്യാൻസർ അത് വല്ലാത്ത വേദനയാണ് തിരുവനന്തപുരം ആർ സി സിയുടെ ഹോസ്പിറ്റലാകും ആർ സി സിയുടെ മുകളിൽ നിന്ന് ക്യാൻസറിന്റെ വേദന സഹിക്കാനാവാറേ താഴേക്ക് ചാടി മരിച്ചു ഹോറ ഒരു സഹോദരന്റെ വാർത്തപത്രത്തിലൂടെ അറിഞ്ഞവരല്ലേ നിങ്ങൾ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ സരസിൽ വന്ന് ഞങ്ങളാർക്കും നീ ക്യാൻസർ തല്ലല്ലോ ഈ സരസ്സിൽ വന്ന് ഞങ്ങൾക്ക് ആർക്കും വളച്ചവര് ക്യാൻസർ എന്ന രോഗം വരുത്തല്ലോ ഞങ്ങളുടെ അരുമ മക്കൾക്ക് നീ ക്യാൻസർ വരുത്തല്ലല്ലോ നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ മക്കൾ നിങ്ങളുടെ സമ്മാനമാണ് ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ സമ്പാദ്യമാണ് ഞങ്ങളുടെ മക്കൾ അതുകൊണ്ട് വളച്ചവര് ഞങ്ങളുടെ മക്കൾക്ക് ക്യാൻസർ വരുത്തല്ലേ ഒരു മകന് ക്യാൻസർ വന്നു രണ്ടര വർഷമായിട്ട് ചികിത്സയിലാണ് എല്ലാം കടകും കടവും കിടക്കടിയുമായി ഇനി ആരോടും പൈസ ചോദിക്കാനും ബാക്കിയില്ല അവസാനം രോഗം മൂർധന്യതയിലെത്തിയപ്പോ മലപ്പുറത്ത് തിരുവനന്തപുരം ആർ സി സിയിലേക്ക് എഴുതി വിട്ടപ്പോ ആ സഹോദരം നാളെ പോകാമെന്ന് പറഞ്ഞ് മോനയും കൊണ്ട് വീട്ടിൽ വന്നു മോനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം പൊട്ടിക്കരം നിട്ടു ആ പിതാവ് റോഡിലേക്ക് പോയി എന്തിനോ കയ്യിലുള്ള ചില്ലറ കാശ് കൊടുത്തിട്ടു വിഷം വാങ്ങുകയാണ് എന്റെ പ്രിയപ്പെട്ടവര് ഇത് ഞാനും നിങ്ങളും പത്രത്തിലൂടെ വായിച്ച വാർത്തയാണ് എന്റെ സഹോദരിമാരെ വിഷം വാങ്ങിയിട്ട് ചോറിലൂടെ കലർത്തിയിട്ടുണ്ടാര്യോട് പറഞ്ഞ പിന്നേ നമ്മുടെ മൂന്ന് മക്കൾക്കും കൊടുത്തു നമുക്കും അങ്ങ് മരിക്ക ഭാര്യ പറഞ്ഞൂല്ല എന്റെ ഹരിമ മക്കൾക്ക് ഞാൻ ഇത് കൊടുക്കൂല്ല എന്റെ മക്കൾക്ക് ഇത് കൊടുക്കാനാണോ മരണവേദന അനുഭവിച്ചുകൊണ്ട് മക്കളെ പറ്റത് അതുകൊണ്ട് ഞാൻ ഭാര്യ മാറുമ്പോൾ അവസാനം കൊടുക്കൂലെന്ന് പറഞ്ഞു നരകിച്ച് നരകിച്ച് ആരും എന്റെ കപ്പ് കിടന്ന് പുഴുത്തു മരിക്കുന്നത് കാണണോ നല്ലൊരു പഴങ്ങ് മരിക്കുന്നതല്ലേ രോഗം കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന മോന്റെ ശരീരം പണമില്ലാത്ത നമ്മളെവിടെ കൊണ്ടുപോകാനാണ് പള്ളിക്കാര് സഹായിച്ചല്ലോ സംഘടനകൾ സഹായിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനവരാ മൂന്ന് മക്കളുടെ വായിലേക്കും ചോറ് വാരി വെച്ചു കൊടുക്കുമ്പോ ഇളയ മകനുണ്ടല്ലോ പുഞ്ചിരിയുടെ പ്രകാശം പോലും മാറാത്ത വിളിച്ചു കൊതിരാ ഉളിച്ചു കൊതിരാപ്പ രണ്ടു വയസ്സിന്റെ അകത്തു പ്രായമുള്ള പൊന്നുമോന്റെ വായിലേക്ക് വിഷമൂട്ടപ്പെട്ട ഭക്ഷണമെടുത്ത് വെച്ചു കൊടുത്തിട്ട് അഞ്ചു മയ്യത്തല്ലേ മറിഞ്ഞു നമ്മെ കാത്തു രക്ഷിക്കട്ടെ ഈ ഒരു ബുദ്ധിമുട്ട് തരാതിരിക്കാൻ വേണ്ടി നിറകണ്ടുകളോടൊതുവാരുന്നോ ചിരിച്ചു കളിച്ചുകൊണ്ട് നടക്കുന്ന പെണ് സീരിയലാണ് ദുരിയാവെന്ന് കരുതിപ്പോയ പെണ് അതേ അന്യപുരുഷന്മാരുമാര് കറങ്ങുന്ന സന്തോഷമുണ്ടല്ലോ ആ സന്തോഷമാണ് ഏറ്റവും വലിയ ദുരിയാവെന്ന് കരുതിപ്പോയവള് തീർന്നല്ലോ ഒരു രോഗം വരുമ്പോ അതിലൊന്ന് പിടിച്ചു നിൽക്കാൻ പോലും കഴിവില്ലാത്ത കൽപ്പില്ലാത്ത നമുക്കെന്ത് യോഗ്യതയാണ് ഇതിലാവിലുള്ളത് അതുകൊണ്ട് അല്ലാഹു ആണ് എല്ലാം തരുന്നത് അള്ളാഹുവാണ് സന്തോഷം തരുന്ന അള്ളാഹുവാണ് രോഗം തരുന്നതല്ലാഹുവാണ് സങ്കടം തരുന്ന അള്ളാഹുവാണ് പണം തരുന്നവർ അള്ളാഹുവാണ് അതുകൊണ്ട് കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി തേടിക്കോ കടമില്ല എന്ന് പറഞ്ഞ് ആരും അഭിമാനിക്കണ്ട കടക്കാരനാകാൻ ഒരുപാട് നേരമൊന്നു വേണ്ട ഒരു ചെറിയ ആക്സിഡന്റ് സംഭവിച്ച പത്ത് ലക്ഷം രൂപയുടെ കടമായില്ല ഒരു ചെറിയ വീട് കടമായില്ലേ പറമ്പ് മക്കളെയും തോളത്ത് വെച്ചു കൊണ്ട് ഓടി നടക്കൂല് പള്ളികളുടെ നമ്മുടെ മുറ്റുമാനുസ്കാരം കഴിഞ്ഞിറങ്ങി വരുമ്പോ കറച്ചിപ്പും ശാളും തിരിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടല്ലോ ആചാരേൾക്ക് ഓപ്പറേഷൻ ആണ് പത്ത് രൂപ തരണേ അതുപോലെ പോകുന്നവരുടെ കാലം പിടിച്ചിട്ടല്ലേ പറയാ രണ്ടു രൂപയും മൂന്ന് രൂപയും ചോദിക്കുന്ന ഗതികേടല്ലാഹു നമുക്ക് തന്നില്ലല്ലോ അതിന് നന്ദി കാണിക്കണം അതിന് നന്ദി കാണിക്കണം പ്രിയപ്പെട്ടവര് അതിനല്ലാഹു ഭാഗ്യം തരട്ടെ